ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് 25 രൂപയിൽ താഴെ ട്രേഡ് ചെയ്യുന്ന മൂന്ന് റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്റ്റോക്കുകളെ കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രമാണ്. ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ബൈ ചെയ്യുന്നതിനോ സെല്ല് ചെയ്യുന്നതിനുള്ള റെക്കമെൻഡേഷൻ വീഡിയോ അല്ല ഇത്. എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രം കാണുക. അപ്പോൾ ആദ്യത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ഊർജ ഗ്ലോബൽ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ ഊർജ ഗ്ലോബൽ ലിമിറ്റഡ് എൻഗേജ് ആയിരിക്കുന്ന ബിസിനസ് എന്ന് പറയുന്നത് സോളാർ പവർ പ്ലാന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സോളാർ എനർജി ഡെവലപ്പ് ചെയ്യുകയും ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ബിസിനസ്സിലാണ് ഇവർ എൻഗേജ് ആയിരിക്കുന്നത്. സോളാർ പവർ പ്ലാന്റിന്റെ ഇൻസ്റ്റാളേഷനും കമ്മീഷനും അതുപോലെ തന്നെ മെയിന്റനൻസുമായി നിൽക്കുന്ന ബിസിനസ്സുകളാണ് ഇവർ ചെയ്യുന്നത്. അതിന് പുറമെ ഇവർ ഇലക്ട്രിക് വെഹിക്കിൾ ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടറുമായി ബന്ധപ്പെട്ട് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഈ കമ്പനി 1992-ലാണ് ഈ കമ്പനി സ്ഥാപിതമാകുന്നത്. ഇതിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുവാണെങ്കിൽ വളരെ ചെറിയ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള കമ്പനിയാണ്. 1085 CR market capitalisation ഉള്ള കമ്പനിയാണ്. സ്റ്റോക്കിന്റെ PE 532 ആണ്. അതുപോലെ തന്നെ ROCയിലേക്ക് നോക്കുമ്പോൾ 1.84% ROCE ഉള്ള ഒരു കമ്പനിയാണ്. ROE 1.18%. Book value എന്ന് പറയുന്നത് 3 രൂപ 31 പൈസയാണ്. അതുപോലെ തന്നെ സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 20 രൂപയിൽ. 52 വീക്കിന്റെ ഹൈ പോയിരിക്കുന്നത് 41 രൂപയാണ്. 42 രൂപയ്ക്ക് അടുത്ത് പോയിട്ടുണ്ട്. 8 രൂപയാണ് ഇതിന്റെ 52 രൂപയ്ക്ക് ലോ ആയിട്ടുള്ളത്. ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 1 രൂപ ഫേസ് വാല്യൂ ഉള്ള സ്റ്റോക്കാണ്. നമുക്കിവിടെ ടെക്നിക്കൽ ചാർട്ടിലൊക്കെ കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. 2023 കാലഘട്ടത്തിലൊക്കെ ഏകദേശം 10 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്തിട്ട് 2024 ഫെബ്രുവരി മാസത്തിൽ നല്ല രീതിയിൽ അപ് മൂവ്മെന്റ് പോവുകയുണ്ടായി. അതിനുശേഷം വീണ്ടും ആ 20 രൂപ എന്ന റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. ഈ സ്റ്റോക്കിനെ കുറിച്ചുള്ള ഇതിന്റെ ഫിനാൻഷ്യലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റിൽ പരിശോധിക്കാം. സെയിൽസ് ഒക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. 2014-ലൊക്കെ 114 കോടിയുടെ സെയിൽസ് ഉണ്ടായിരുന്ന ഒരു കമ്പനി 2024-ൽ വന്നപ്പോൾ 44 കോടിയുടെ സെയിൽസ് കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നോക്കേണ്ടത് മറ്റൊന്ന് ഓപ്പറേറ്റീവ് പ്രോഫിറ്റ് എന്ന് പറയുന്നതാണ്. ഓപ്പറേറ്റീവ് പ്രോഫിറ്റ് 2.31 കോടിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് മേക്ക് ചെയ്യുന്ന ഒരു കമ്പനി എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. നെറ്റ് പ്രോഫിറ്റ് ഒക്കെ 2 കോടിക്കടുത്ത് നെറ്റ് പ്രോഫിറ്റ് ഉള്ള ഒരു കമ്പനി തന്നെയാണ്. കുറേ കാലങ്ങളിലൊക്കെ മൈനസിൽ തന്നെയായിരുന്നു നിന്നത്. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്ന വലിയ രീതിയിൽ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. 2 കോടി മാത്രമാണ് നെറ്റ് പ്രോഫിറ്റ്. കഴിഞ്ഞ ഇയറിൽ 1.53 കോടി നെറ്റ് പ്രോഫിറ്റ് ഉണ്ട്. കുറേ കാലങ്ങളിൽ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു നെറ്റ് ലോസ് തന്നെയാണ് കമ്പനി റൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇവരുടെ റിസർവേഴ്സും കടങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ 5 കോടിക്കടുത്ത് മാത്രം കടം ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. റിസർവേഴ്സ് എന്ന് പറയുന്നത് 120 കോടിയുടെ റിസർവേഴ്സ് ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിലൊക്കെ നോക്കുമ്പോൾ പ്രൊമോട്ടേഴ്സിന്റെ ഹോൾഡിംഗ് വളരെ ചെറിയ ഹോൾഡിംഗ് മാത്രമാണ്. 50% താഴെയാണ് പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നത്. 19.43% മാർച്ച് മാസത്തിൽ പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നത്. പബ്ലിക്കിന്റെ ഹോൾഡിംഗ് 80% പബ്ലിക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. FIIയുടെ ചെറിയ രീതിയിലുള്ള ഹോൾഡിംഗ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
മറ്റൊരു ഓഹരി എന്ന് പറയുന്നത് എനർജി ഡെവലപ്മെന്റ് കമ്പനി ലിമിറ്റഡ് ആണ്. 1995-ലാണ് സ്ഥാപിതമായത്. ഇവർ എൻഗേജ് ആയിരിക്കുന്ന ബിസിനസ് എന്ന് പറയുന്നത് വിൻഡ് എനർജിയും അതുപോലെ ഹൈഡ്രോ എനർജി. അതുപോലെ തന്നെ ഇവർ സിവിൽ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ഉള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്. ബ്രിഡ്ജുകളും റോഡുകളുടെ വർക്കും ചെയ്യുന്നുണ്ട്. വരുന്ന 5 കൊല്ലം കൊണ്ട് ഇവരുടെ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. കർണാടകം, കേരളം, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ഈ കമ്പനിക്ക് പ്രസൻസ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറഞ്ഞാൽ 118 കോടിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് 24 രൂപ 9 പൈസയിലാണ്. സ്റ്റോക്കിന്റെ 52 ഹൈ എന്ന് പറയുന്നത് 36 രൂപയും ലോ എന്ന് പറയുന്നത് 15 രൂപയാണ്. ബുക്ക് വാല്യൂ 21 രൂപയാണ്. ROയിലേക്ക് നോക്കുമ്പോൾ 3.05% ROC നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ROE എന്ന് പറയുന്നത് മൈനസിലാണ് കാണുന്നത്. ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 10 രൂപയാണ്. ഡിവിഡൻഡ് ഈൽഡ് 0% ഡിവിഡൻഡ് ഈൽഡുമാണ്. സ്റ്റോക്കിന്റെ P എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ കമ്പനിയുടെ നെഗറ്റീവ് വശങ്ങൾ ഒരുപാട് ഉള്ള ഒരു കമ്പനിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലൈബിലിറ്റീസ് ഒക്കെ നല്ല രീതിയിലുണ്ട്. അതുപോലെ തന്നെ കമ്പനിക്ക് ഡിവിഡൻഡ് ഇല്ല. മറ്റു കാര്യങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ക്വാർട്ടർ റിസൾട്ടുകളാണ്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഒക്കെ നെഗറ്റീവിലാണ്. സെയിൽസ് കഴിഞ്ഞ ക്വാർട്ടറിനെ അപേക്ഷിച്ച് സെയിൽസ് നെഗറ്റീവ് വന്നിരിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. OPM എന്ന് പറയുന്ന മൈനസിലാണ്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനൊക്കെ മൈനസിൽ തന്നെയാണ്. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞ 5 കോടിക്കടുത്ത് ലോസിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് മേക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരു കമ്പനിയായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ്, നമുക്ക് ആനുവലി ഉള്ള സ്റ്റേറ്റ്മെന്റ് നമുക്ക് പരിശോധിക്കാം. 2013-ലൊക്കെ 51 കോടി പ്രോഫിറ്റ് സെയിൽസ് ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ 2024 മാർച്ചിലേക്ക് വന്നപ്പോൾ 30 കോടിക്കടുത്ത് സെയിൽസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് 16.23 കോടിക്കടുത്ത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഉണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് 54%. ഇനി നമുക്ക് നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുമ്പോൾ മൈനസ് തന്നെയാണ് നിൽക്കുന്നത്. 2 കോടി ലോസിലാണ്, നെറ്റ് ലോസിലാണ് നിൽക്കുന്നത്. അതുപോലെ കഴിഞ്ഞ ഇയറിൽ 4.21 കോടിയുടെ പ്രോഫിറ്റ് ഉള്ള കമ്പനിയായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് മേക്ക് ചെയ്യുന്ന കമ്പനിയായിട്ട് കാണാൻ സാധിക്കുന്നതിൽ നെറ്റ് ലോസാണ് മിക്ക ഇയറിലും വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ, ലൈബിലിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. റിസർവേഴ്സ് എന്ന് പറയുന്നത് 53 കോടിയാണ്. പക്ഷേ 153 കോടിയുടെ കടങ്ങൾ ഉള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ കമ്പനി കടത്തിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ്. നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരു കമ്പനിയായിട്ട് ഇവിടെ കാണാൻ. ഹോൾഡിംഗ് എങ്ങനെയാണെന്ന് നോക്കാൻ പ്രൊമോട്ടേഴ്സ് 58% പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. FIയുടെ ഹോൾഡിങ്സ് ഉണ്ട്. 0.19% FII hold ചെയ്യുന്നുണ്ട്. പബ്ലിക് 41% പബ്ലിക്കും ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി തന്നെ. മറ്റൊരു ഓഹരി എന്ന് പറയുന്നത് Orient Green Power Company Limited എന്ന് പറയുന്ന കമ്പനിയാണ്. ഇവരും ബന്ധപ്പെട്ടിരിക്കുന്ന ബിസിനസ് എന്ന് പറയുന്ന വിൻഡ് എനർജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബിസിനസ്സിലാണ്. നിലവിൽ ഇവരുടെ ഗുജറാത്ത്, അതുപോലെ തന്നെ കർണാടക, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഇവർക്ക് പ്രസൻസ് ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ 402 മെഗാവാട്ട് കപ്പാസിറ്റിയാണ് ഉള്ളത്. ഇവർ 1000 മെഗാവാട്ട് കപ്പാസിറ്റിയിലേക്ക് ഉയർത്താൻ പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓറിയന്റൽ ഗ്രീൻ പവർ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് 2100 CRന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള സ്റ്റോക്കാണ്. സ്റ്റോക്കിന്റെ P എന്ന് പറയുന്നത് 72 ആണ്. ROCയിലേക്ക് നോക്കുമ്പോൾ 6.97% ROCയും കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 8 രൂപ ബുക്ക് വാല്യൂ ഉണ്ട്. ROയിലേക്ക് നോക്കുമ്പോൾ 4.44% ROI ഉണ്ട്. സ്റ്റോക്കിന്റെ 52 ഹൈ എന്ന് പറയുന്നത് 34 രൂപ 6 പൈസയും ലോ എന്ന് പറയുന്നത് 9 രൂപ 76 പൈസയുമാണ്. ഡിവിഡൻഡ് ഈൽഡില്ല. ഫേസ് വാല്യൂ എന്ന് പറയുന്നത് 10 രൂപ ഫേസ് വാല്യൂ ഉള്ള സ്റ്റോക്കാണ്. 2023-ലൊക്കെ 15 രൂപയിൽ ട്രേഡ് ചെയ്ത സ്റ്റോക്ക് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഏകദേശം ഒരു 30 രൂപയ്ക്ക് മുകളിലേക്കൊക്കെ സ്റ്റോക്ക് ട്രേഡ് ചെയ്തു. അതിന് വീണ്ടും താഴെ വന്ന് ഇപ്പോൾ 24 രൂപയിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. ക്വാർട്ടർലി റിസൾട്ടുകളൊക്കെ പരിശോധിക്കുമ്പോൾ സെയിൽസ് 36% മാർച്ചിലുണ്ട്. കഴിഞ്ഞ 2023 ഡിസംബറിൽ 34 ആയിരുന്നു. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 14 കോടിയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റാണ് രണ്ട് ക്വാർട്ടറിലും കാണുന്നത്. OPM എന്ന് പറയുന്നത് 40% OPM ഉണ്ട്. Operating profit margin net profit മൈനസിലാണ് നിൽക്കുന്നത്. 25 കോടി നെഗറ്റീവ് തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടറിൽ നെഗറ്റീവിലാണ് നിന്നത്. നമുക്ക് ഇയർലി ഉള്ള കമ്പാരിസണിലേക്ക് വരുമ്പോൾ തന്നെ മാർച്ച് 2024-ൽ 271 കോടിയുടെ സെയിൽസ് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ 258 കോടിയുടെ സെയിൽസ് ആയിരുന്നു. 2013-ൽ നോക്കുമ്പോൾ 422 കോടിയുടെ സെയിൽസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 180 കോടിയാണ്. കഴിഞ്ഞ ക്വാർട്ടറിനെ അപേക്ഷിച്ച് 10 കോടിക്ക് അടുത്ത് ഇൻക്രീസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ 66%. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ 38 കോടിയുടെ നെറ്റ് പ്രോഫിറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഇയറിൽ 33 ആയിരുന്നു. മുമ്പോട്ട് നോക്കുകയാണെങ്കിൽ 36 ആയിരുന്നു. പിന്നീട് ഒരു നെഗറ്റീവ് 57 കോടിയിൽ നിന്ന് തിരിച്ച് മുകളിലേക്ക് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ബാലൻസ് ഷീറ്റിലേക്ക് നോക്കുമ്പോൾ റിസർവേഴ്സ് എന്ന് പറയുന്നത് -193 കോടിയാണ്. അതുപോലെ കടങ്ങൾ എന്ന് പറയുന്നത് 754 കോടിയുടെ കടങ്ങളുള്ളതായിട്ട് ബാലൻസ് ഷീറ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ പ്രൊമോട്ടേഴ്സിന്റെ ഹോൾഡിംഗ് 30%-നടുത്തുള്ള 29.42% പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്തത്. FIയുടെ ഹോൾഡിംഗ്സ് എന്ന് പറയുന്നത് 0.48% FII hold ചെയ്യുന്നുണ്ട്. DAയുടെ ഹോൾഡിംഗ്സ് 2.73% DA hold ചെയ്യുന്നുണ്ട്. പബ്ലിക്കിന്റെ ഹോൾഡിംഗ്സ് എന്ന് പറയുന്നത് 67.36% പബ്ലിക്കും ഹോൾഡ് ചെയ്യുന്നുണ്ട്. കമ്പനികളുടെ ബിസിനസ് എന്ന് പറയുന്ന റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറിയ വിലയ്ക്ക് ബൈ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളാണ്. തീർച്ചയായിട്ടും ഇവരുടെ ബിസിനസ് മെച്ചപ്പെടാനുണ്ട്, ബിസിനസ്സിൽ കടങ്ങൾ തീർക്കാനുണ്ട്, പ്രോഫിറ്റിലേക്ക് വരാനുണ്ട്. അങ്ങനെയൊക്കെ വരും കാലങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സ്റ്റോക്കുകളായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ് ഇവർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.